വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി അടുത്ത മാസം 3-ന് പത്രിക സമർപ്പിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ രാഹുൽ ഗാന്ധി റോഡ് ഷോയും നടത്തും.
പ്രചരണത്തിന്റെ ഷെഡ്യൂൾ 2 ദിവസത്തിനുള്ളിൽ ലഭ്യമാവും. അദ്ദേഹം നോമിനേഷൻ നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം 3-ാം തീയതി വയനാട്ടിൽ വരുന്നുണ്ട്. അന്ന് വലിയൊരു റോഡ് ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടികളെല്ലാം അടുത്ത ദിവസം തന്നെ കേരളത്തിൽ ദേശീയ നേതാക്കളുടെ പരിപാടികളെല്ലാം അടുത്ത ദിവസം തന്നെ പ്രഖ്യാപിക്കും. ധാരാളം പരിപാടികളിൽ ശ്രീ രാഹുൽ ഗാന്ധിയും അതുപോലെ കോൺഗ്രസ് പ്രസിഡന്റ് ശ്രീ മല്ലികാർജുൻ ഖാർഗെജിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ, ദേശീയ നേതാക്കൾ ഈ നമ്മുടെ ഏകദേശം മിക്കവാറും എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളും കവർ ചെയ്യുന്ന രീതിയിലുള്ള പരിപാടിയാണ് കേരളത്തിലെ നേതൃത്വം അവർക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അതിന് അംഗീകാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
ദേശീയ നേതാക്കളുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പട്ടികയ്ക്ക് 2 ദിവസത്തിനുള്ളിൽ അന്തിമരൂപം നൽകും. മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ 20 മണ്ഡലങ്ങളിലും എത്തും വിധമാണ് പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളതെന്നും വി.ഡി.സതീശൻ പറഞ്ഞു.